സഹോദരങ്ങളെ, ഇപ്പൊ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട് പന്തയ മത്സരം. വേണ്ട കേട്ടോ, ഹറാമാണ് ആ സമ്പാദ്യം, വേണ്ട. അൽ ഖിമാർ, അറബിയിൽ പന്തയത്തിന് ഖിമാർ എന്നാ പറയുന്നത്. അത് ഹറാമാണ്, വൻകുറ്റമാണ്. ആര് ജയിച്ചാലും ശരി, ആര് തോറ്റാലും ശരി, അത് വെച്ചുകൊണ്ട് നിങ്ങൾ കാശടിക്കണ്ട, അത് വെച്ചുകൊണ്ട് നിങ്ങൾ തർക്കമുണ്ടാക്കണ്ട. ആ സമ്പാദ്യം അത് ഹറാമാണ്, അള്ളാഹു സ്വീകരിക്കാത്തതാണ്. ചൂഷണോപാധികമായിട്ടുള്ള ഒരു സമ്പാദ്യവും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഇന്നത്തെ കാലത്തുള്ള അതേ രൂപത്തിലുള്ള ചൂഷണങ്ങളൊക്കെ അന്നും ഉണ്ടായിരുന്നു സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഓരോന്നും എണ്ണി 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 പറഞ്ഞ് സ്വഹാബത്തിന് അതിന്റെ വിഷയങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്ത് നിഷേധിച്ചിട്ടുണ്ട്, ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും അത് തലപൊക്കി വന്നു. പല ആളുകളും പല രൂപത്തിലും ഉപയോഗിച്ചു തുടങ്ങി. അതുകൊണ്ട് ഹറാമിനാൽ മുളച്ച രീതിയിൽ നമ്മൾ മക്കളെ വളർത്തിയാൽ അവര് നന്നാകുമോ? ഇല്ലേ ഇല്ല. നല്ല സമ്പാദ്യം സ്വീകരിക്കണം, നല്ല രൂപത്തിൽ കച്ചവടം ചെയ്യണം. കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരോട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് കൂടി കലർന്നിട്ടുള്ള സ്വത്തില്ലേ, സക്കാത്തിന്റെ വിഹിതം കൊടുക്കാതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന സ്വത്തില്ലേ, അത് തനിയായ രൂപത്തിലുള്ള ഹലാലല്ല, തകർച്ചയാണ് അതുകൊണ്ട് ഉണ്ടായിത്തീരുന്നത്. മാ ഖാലത്തത്തി സക്കാത്തു മാലൻ ഇല്ലാ അഹ്ലകതുഹു. സക്കാത്തിന്റെ വിഹിതം ഏത് സ്വത്തിലേക്ക് കൂടിക്കലരുന്നുവോ ആ സ്വത്തിനെ അത് നശിപ്പിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തകർച്ചയാണ് ഉണ്ടാവുക. കൊടുക്കേണ്ട വിഹിതം വളരെ ചെറുതാണ്, പക്ഷേ നമ്മളത് ഭക്ഷിക്കാൻ പാടില്ല. അത് കൊടുക്കാൻ അർഹതപ്പെട്ട ആളുകളുടെ ഭക്ഷണമാണ്. നമ്മളാ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടത് നമ്മളെങ്ങനെ ഭക്ഷിക്കും? അത് പാടില്ലല്ലോ, മറ്റുള്ളവരുടെ അവകാശമല്ലേ. ചുരുങ്ങിയ കണക്കല്ലേ അല്ലാഹു തആല പറഞ്ഞത്? ആ കണക്കനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യണം. മറ്റൊന്നുകൂടി പറയട്ടെ, ബാപ്പയുടെ ഉമ്മയുടെ മുതല് അവിഹിതമായ രൂപത്തിൽ നിങ്ങൾ സ്വീകരിച്ചേക്കരുത്. ബാപ്പ മരിച്ചുപോയി, ഇരുപത്തിയഞ്ച് കൊല്ലം നോമ്പ് ഖളാ ഉള്ള ബാപ്പയാണ്. ഒന്ന് കൂട്ടി നോക്കൂ, ഇരുപത്തിയഞ്ചിനെ മുപ്പതിനെ വെച്ചിട്ടൊന്ന് ഗുണിച്ചു നോക്കൂ. ആ ബാപ്പാന്റെ അത്രയും നോമ്പ് നോറ്റ് വീട്ടാൻ മക്കളാരും ഒരുക്കമല്ല. എന്നാൽ ഈ സമ്പാദ്യത്തിൽ നിന്നെടുത്ത് മുദ്ദു കൊടുക്കണ്ടേ? മുദ്ദു കൊടുക്കാതെ നിങ്ങൾ വിഹിതം വെച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് കുടുംബം പോറ്റുന്നത് അത് നല്ല സ്വത്തല്ല.
അവകാശത്തിന്റെ ഒരു ഭാഗം ഇവിടെ ബാക്കിയുണ്ട്. ബാപ്പ ഹജ്ജ് നിർബന്ധമായ ആളാണ്, ഹജ്ജ് ചെയ്തിട്ടില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് ബാപ്പ കരുതിയിരുന്നു. അതിനിടക്കാണ് മരണം സംഭവിച്ചത്. ബാപ്പാന്റെ സ്വത്ത് മൊത്തം കൂട്ടി നോക്കുമ്പോ ഒന്നര ഏക്കർ സ്ഥലമുണ്ട്. സെന്റിനെത്ര ലഭിക്കും? ചുരുങ്ങിയ കാശ് പറയട്ടെ. അൻപതിനായിരം ഒരു ലക്ഷം കൊണ്ടൊക്കെ സ്ഥലം കിട്ടും. ബാപ്പാക്കുള്ളത് ഒന്നര ഏക്കർ സ്ഥലമാണ്. അപ്പൊ എത്രയായി സെന്റിന്? നിങ്ങളിവിടെ ആരും സ്ഥലം വാങ്ങല്ലാതെ നിന്നാ കുറച്ച് സ്ഥലം വാങ്ങിത്തരാം. ഒരേ ഒരേ ആ എഴുപത്തഞ്ച് ലക്ഷം അത്ര വേണോ ഹജ്ജിന് പോകാൻ? വേണ്ട, അതിന്റെ പത്തിലൊന്ന് മതി. ഏത് പ്രൈവറ്റിന്റെ കണക്കാ? മുന്റെ കണക്ക് കൂട്ടി പറയാ. ഇനി കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് പോയി വരാം അല്ലെ? ആ കുറെ ദിവസം ഇവർക്ക് പോയി നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ കൊടുത്താൽ പതിനഞ്ച് ദിവസം കൊണ്ട് പോയി വരാലോ. പൈസ ഏറാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മക്കൾ ചോദിക്കുന്നത് ബാപ്പാക്ക് അന്നെന്തേ പണി, ഇപ്പൊ സ്വത്ത് ഞമ്മളെ കയ്യിൽ വന്നപ്പോ ഞമ്മളോട് ഇതൊക്കെ പറയാൻ ബാപ്പാക്കങ്ങ് ചെയ്തുകൂടായിരുന്നില്ലേ? ബാപ്പാന്റെ സ്വത്ത്, ബാപ്പാന്റെ നിർബന്ധ ബാധ്യത ഇപ്പൊ നമ്മുടെ പെരടിയിലേക്കാ വന്നത്. അത് വീട്ടാതെ ഇത് വിഹിതം വെക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ വിഹിതം വെച്ചിട്ടുള്ള ജീവിതം അടിച്ചുപൊളിയാകുമെന്ന് കരുതുന്നുണ്ടോ? മാനബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. ഹറാമിനാല് മുളച്ചുണ്ടായത് നരകവുമായി കൂടുതൽ കണക്ഷൻ ഉള്ളതാണ്. ഉമ്മ വഫാത്തായപ്പോ ഉമ്മാക്കൊരു ഇരുപത് പവൻ സ്വർണമുണ്ട്. എത്ര പവന് മതി ഇന്ന് ഹജ്ജിന് പോവാന്? പത്ത് പവന് വേണോ? വേണ്ട. ഒരു പവന് എത്ര? അൻപത്തി മൂന്നോ അൻപത്തിനാലോ എത്ര? ആ ഒരു പത്തെണ്ണം കൂട്ടുമ്പോഴേക്ക് വന്നില്ലേ ലക്ഷങ്ങൾ? അഞ്ചെണ്ണം. ഇരുപത് പവൻ ഉമ്മാന്റെ സ്വത്ത് ഇവിടെ, വേറെ സ്വത്തൊക്കെ വേറെ ഉണ്ട്. ഇപ്പൊ ആഭരണം മാത്രാ പറഞ്ഞത്, ഇരുപത് പവൻ. പവൻ മക്കളെല്ലാവരും കൂടിയിട്ട് പറഞ്ഞു, അല്ല അല്ല ഉമ്മാക്ക് ഹജ്ജ് ഹജ്ജൊന്നും ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യണ്ട, ഇവിടെ അല്ലേ തന്നെ നമുക്ക് കടണ്ട്, മക്കളൊക്കെ പോറ്റണ്ടേ, ആണ് വെച്ചൂടി ഫാത്തിയൊക്കെ ഓതിയിട്ടാണ് വീതം വെച്ചു വെച്ചു. നല്ല റാഹത്തിലല്ലേ വിഹിതം? പറ്റൂല, പറ്റൂല സഹോദരങ്ങളെ, വിഹിതം വെക്കാൻ പറ്റൂല. കേട്ടിട്ടുണ്ടോ നിങ്ങൾ സ്വഹാബിമാരൊക്കെ വിഹിതം വെച്ചത് എത്ര കഴിഞ്ഞിട്ടാണെന്ന്? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു. ആരാണ് അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു? ചെറിയ മഹാനല്ല. വിശുദ്ധമായ കഅബ പത്ത് ആളുകൾ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പരിശുദ്ധമായ കഅബ പുനരുദ്ധാരണ പ്രവർത്തനം. അതിൽപ്പെട്ട ഒരു മഹാനാണ് അബ്ദുല്ലാഹി ബിൻ സുബൈർ ബനാ കദാ ബിനാഉൽ ലിഹജ്ജാജിൻ വഹാദാ മുതമ്മിമു. കഅബ പുനരുദ്ധാരണം നടത്തിയ പത്തിൽ ഒരു മെമ്പറാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ. ബാപ്പ സുബൈർ റളിയല്ലാഹു അൻഹു അവരാരാ? അഷ്റത്തുൽ മുബശ്ശറയിൽപ്പെട്ട മഹാനാണ്. സുബൈർ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോകുമ്പോ മകനെ വിളിച്ചു പറയുന്നു, മോനെ അബ്ദുല്ലാ ഇവിടെ വാ, ഇവിടെ വാ. നാളെ നടക്കുന്ന യുദ്ധത്തിൽ ബാപ്പ ഷഹീദാകാൻ സാധ്യതയുണ്ട് മോനെ. ബാപ്പ ഷഹീദായാൽ ഉപ്പാന്റെ കടങ്ങളൊക്കെ മോന് വീട്ടണം മോനെ. എന്റെ സ്വത്തതിന് തികയില്ലെങ്കിൽ എന്റെ കുടുംബത്തെ മൊത്തം വിളിച്ചു കൂട്ടിയിട്ട് എന്റെ കടത്തിന്റെ വിഷയങ്ങളൊക്കെ അവരോട് ബോധ്യപ്പെടുത്തണം. നീ എന്നും ദുആ ചെയ്യണം, എന്റെ മൗലയോട് നീ പറയണം. മകൻ ചോദിച്ചു, ആരാണ് ബാപ്പ നിങ്ങളെ മൗല? മൗല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സംരക്ഷകൻ, യജമാനൻ എന്നൊക്കെയാണ്, നേതാവ് എന്ന് അർത്ഥമുണ്ട്. മോനെ, എന്റെ മൗല അല്ലാഹുവാണ്. നീ അള്ളാഹിനോട് എപ്പോഴും ദ്വാരക്കണം, അല്ലാഹുവേ എന്റെ ബാപ്പാന്റെ കടം നീ വീട്ടി തരണേ അല്ലാ. മരിച്ചതിന്റെ ശേഷം മിമ്പറിന്റെ മുന്നിൽ വെച്ച് ഏറ്റെടുക്കുന്ന വിഷയമല്ല ഞാൻ ഈ പറയുന്നത്. യുദ്ധത്തിലേക്ക് പോകുന്ന സുബൈർ റളിയല്ലാഹു അൻഹു മകനെ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ നാളെ ഷഹീദായാൽ എന്റെ കടബാധ്യത മുഴുവനും വീട്ടിയ ശേഷമേ എന്റെ സ്വത്ത് ഓഹരി വെക്കാവൂ. സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പിറ്റേന്ന് ഷഹീദായി. മകൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നു, സുബ്ഹാനല്ലാഹ്, ബാപ്പാന്റെ കടക്കാരോടൊക്കെ പറയുന്നു, കടക്കാര് വരണം. കണക്ക് കിട്ടി, എത്ര ആളുകൾക്ക് കടം കൊടുക്കാനുണ്ട് എന്നുള്ള കണക്കൊക്കെ ലഭിച്ചു. ബാപ്പാക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വത്തുണ്ട്, മക്കയിലുണ്ട്, കൂഫയിലുണ്ട്, മദീനത്ത് തന്നെ വിവിധ പ്രദേശങ്ങളിലുണ്ട്, തോട്ടങ്ങളുണ്ട്, കാലി ഭൂമിയുണ്ട്, അതുപോലെ തന്നെ ഒട്ടകങ്ങളുണ്ട്, പലതും ഉണ്ട്. ഇതൊക്കെ സ്വത്താണല്ലോ. ഇതിനൊക്കെ വില കെട്ടിയിട്ട് കടക്കാരെ വിളിച്ചിട്ട് കടക്കാരുടെ വിഹിതം വീതിച്ചു കൊടുത്തു. എന്നിട്ട് കടക്കാരുടെ വിഹിതം വീതിച്ചു കൊടുത്തിട്ടും സ്വത്ത് ബാക്കിയുണ്ട്. ബഹുമാനപ്പെട്ട സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മക്കൾ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരങ്ങളും സഹോദരിമാരും ബാപ്പാന്റെ സ്വത്ത് ഓഹരി വെക്കല്ലേ എന്ന് ചോദിച്ചപ്പോ സമയമായിട്ടില്ല, എനിക്ക് ഒരു രണ്ട് വർഷക്കാലം സീസൺ സമയങ്ങളിൽ ചന്തകൾ നടക്കുമ്പോ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോ അവിടെ അനൗൺസ്മെന്റ് ചെയ്യണം, അവരോടൊക്കെ വിളിച്ചറിയിക്കണം. ആർക്കെങ്കിലും മൻകാന അല സുബൈരി ദൈനുൻ ഫല്യഅ്തിനാ, എന്റെ വാപ്പ സുബൈർ റളിയല്ലാഹു അൻഹു കടം തരാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കണേ, നമ്മളത് വീട്ടിൽ തരാം എന്നെനിക്ക് വിളിച്ചു പറയാനൊരു രണ്ട് കൊല്ലം കൂടി തരണം. എന്നിട്ട് സഹോദരന്മാരോടും സഹോദരിമാരോടും പോകാൻ പറഞ്ഞു. രണ്ട് വർഷക്കാലം മാസം തോറും നടക്കുന്ന സീസൺ സമയങ്ങളിൽ മാർക്കറ്റുകളിൽ പോയി അനൗൺസ്മെന്റ് നടത്തി, എന്റെ വാപ്പ സുബൈർ റളിയല്ലാഹു അൻഹു കടം തരാനുണ്ടെങ്കിൽ വന്നോളൂ, തരാം. നേരത്തെ കടക്കാരുടെ കണക്കെടുത്തുകൊണ്ട് അവർക്ക് സ്വത്തിന്റെ ഭാഗം മുറിച്ചു കൊടുക്കുകയും ദിർഹമും ദീനാറുമായിട്ട് പലരുടെയും കടം വീട്ടിയിട്ട് വീണ്ടും സ്വത്ത് മിച്ചം വന്നത് പെട്ടെന്ന് ഓഹരി ചെയ്തില്ല. രണ്ട് വർഷക്കാലം വിളിച്ചു നടന്നു. അശറത്തുൽ മുബശ്ശറയിൽപ്പെട്ട സുബൈർ റളിയല്ലാഹു അൻഹു നല്ല സന്തോഷത്തോടുകൂടെ പാലം കടന്നു പോകാൻ പ്രിയപ്പെട്ട മകൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു വഴിയൊരുക്കുന്നു. ബാപ്പമാരെ ഹജ്ജൊക്കെ ഓർത്തു നോക്ക്, അവരെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കി. ഉമ്മമാരെ ഹജ്ജൊന്ന് ഓർത്തു നോക്കൂ. ഹജ്ജ് ചെയ്യാത്ത ബാപ്പാന്റെയും ഉമ്മാന്റെയും ഹജ്ജിന്റെ ബാധ്യത നമ്മുടെ പെരടിയിൽ വന്നോ? നമ്മളത് കൂട്ടിക്കലർത്തിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കാണോ? അതൊക്കെ നിങ്ങൾ മറന്നേക്കാനാണോ ചിന്തിക്കുന്നത്? ബാധ്യത ആര് വീട്ടും? വീട്ടാതിരുന്നാൽ ആ സ്വത്ത് അവിഹിതമല്ലേ സഹോദരങ്ങളെ? നിർബന്ധ ബാധ്യതയല്ലേ അത്? കടം മാത്രമല്ലല്ലോ, സക്കാത്ത് മാത്രമല്ലല്ലോ, ഹജ്ജും ഇല്ലേ, നോമ്പിന്റെ കണക്കുമില്ലേ, എല്ലാം വീട്ടേണ്ടതല്ലയോ? ഒറ്റൊന്നും ബാക്കി വെക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷിക്കേണ്ടതാണ്. അതൊക്കെ അങ്ങനെ തന്നെ സ്വകാര്യമായി നമ്മൾ ഉപയോഗിച്ചാൽ കുടുങ്ങേണ്ട ഒരു നേരത്ത് നമ്മൾ കുടുങ്ങും കേട്ടോ. കണക്ക് ചോദിക്കുമ്പോ അന്യായമായിട്ടുള്ള കണക്കാണോ വന്നത്? ഇവിടെയുള്ള ഇ ഡിയുടെ അറസ്റ്റ് പോലെ ആയിരിക്കില്ല. അള്ളാഹു ജല്ല ജലാലുഹു അവന്റെ മുന്നിൽ വെച്ച് കണക്ക് ചോദിക്കുമ്പോ അവിഹിതമായ ഒരു സ്വത്തും നമ്മുടെ കയ്യിൽ വേണ്ട. ഒന്നുകൂടി ഞാൻ പറയട്ടെ, നിങ്ങൾ താമസിക്കുന്ന ഭൂമിയിൽ ഒരൊറ്റ ചാണ് ഭൂമിയും മറ്റൊരാളുടെ ഹക്കാണെന്ന് പറയുന്ന തരത്തിലുണ്ടോ? വിട്ടുകൊടുത്തേക്കൂ. നാളെ ആഖിറത്തിലത് മാലയായി അണിയാതിരിക്കാനാണ്. ഏതെങ്കിലും ഒരു സഹോദരന്റെ ഒരു തുണ്ട് ഭൂമി, ഒരു ചാണ് ഭൂമി നിങ്ങളെ സ്വാധീന ശക്തി കൊണ്ട്, നിങ്ങളുടെ മറ്റു ശക്തി കൊണ്ട്, രേഖാമൂലവും മറ്റുമൊക്കെ നിങ്ങൾ കൈപ്പിടിയിലൊതുക്കിയെങ്കിൽ അത് ഏഴാം ഭൂമി വരെ നിങ്ങളെ തോളിലണിയിക്കുന്നൊരു നേരം വരാനുണ്ട്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. സ്വഹാബിമാരെ കൂട്ടത്തിൽ വന്നിട്ട് പലരും എന്റേതാണ് നബി അയാളെ കൈവശമുള്ള ഭൂമി എന്ന് പറയുമ്പോ തങ്ങൾ രണ്ടുപേരെയും വിളിച്ചിട്ട് കാര്യകാരണ സഹിതങ്ങളെ വിഷയങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് യഥാർത്ഥ അവകാശിക്ക് ഭൂമി പതിച്ചു കൊടുക്കുമ്പോ തങ്ങൾ പറയാറുണ്ട്, എന്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ സാമർത്ഥ്യം കൊണ്ട് മറ്റൊരാളെ ഭൂമിന്റെ വിഹിതം വാങ്ങിപ്പോയാൽ ഒരൊറ്റ ചാണാണെങ്കിലും ശരി, ആഖിറത്തിൽ നിങ്ങളെ തോളിലത് അണിയിക്കും. നിങ്ങൾക്ക് നടക്കാൻ കഴിയാതെ ശിക്ഷയുടെ ഭാരവും ഏറ്റിയിട്ട് നിങ്ങൾ നടക്കേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കേണ്ട രൂപഭാവങ്ങളാണ്. മറ്റൊന്ന് പറയട്ടെ, പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നവര് അതും നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ഒരൊറ്റ തുണ്ട് പോലും കയ്യിലൊതുക്കിക്കൂടാ. പൊതുമുതലാണോ നീ കൈകാര്യം ചെയ്യുന്നത്? അത് പള്ളിയുടേതാകാം, സമൂഹത്തിൻ്റെതാകാം, മക്ബറയുടേതാകാം, മറ്റു പല വിഷയങ്ങളിലുമാകാം. നിന്റെ കൈപ്പിടിയിൽ അത് ഒതുങ്ങിപ്പോയോ? ഏറ്റവും കൂടുതൽ കണക്ഷൻ വരുന്നത് നിനക്കൊരു നിലക്കും അതിൽ വിഹിതമില്ലാത്തത് നീ കയ്യിലാക്കിയോ, നരകത്തിലേക്ക് പോകാനുള്ള മാർഗമാണ്. ഒരൊറ്റ ചെറിയ ഒരു തുണ്ട് കയ്യിലൊതുക്കിയ ആളെ പറ്റിയിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, തങ്ങൾക്ക് ഖിദ്മത്ത് എടുത്തുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ മിദ്അം, ചെറുപ്പക്കാരനാ, മുത്തുനബി തങ്ങളെ ഖിദ്മത്തിൽ ഖാദിമായി നിൽക്കുന്ന ആളാ. ഒരു സ്ഥലത്തുനിന്ന് യാത്ര കഴിഞ്ഞു വരുമ്പോ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് ഒട്ടകത്തിന്റെ മുകളിൽ ഇരിക്കാൻ ഏർപ്പാടാക്കിയ കൂടാരം ഇങ്ങനെ എടുത്തു വെക്കുന്നതിനിടയിൽ ഉന്നം പിഴച്ചു വന്നൊരമ്പ് ശരീരത്തിൽ തറച്ചുകൊണ്ട് മിദ്അം ഇങ്ങനെ കൊട്ടിപ്പടയാ. ചോരയിൽ കുളിച്ചിങ്ങനെ മരണത്തിലേക്ക് നീങ്ങുമ്പോ സ്വഹാബത്ത് ഓടിക്കൂടിയിട്ട് പറഞ്ഞു, ഹനി അല്ലക ബിശഹാദ, ഹനി അല്ലക ബിശഹാദ. സന്തോഷം, രക്തസാക്ഷിത്വത്തിന് നല്ല ഭാഗ്യവാനാണ് നീ, നിനക്ക് സന്തോഷം പറയട്ടെ, രക്തസാക്ഷിയായി മരിക്കാൻ കഴിഞ്ഞല്ലോ. ആ വാക്ക് കേട്ടപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിർത്തണം നിങ്ങളെ പറച്ചില്. ഒരമ്പേറ്റുകൊണ്ട് ഒരാൾ പടഞ്ഞു മരിക്കുമ്പോഴേക്ക് ഷഹാദത്തിന്റെ ക്വാളിഫിക്കേഷനോ? ഇന്ന ശംറത്തല്ലതീ അഖദ മിൻ ഗനീമത്തി ഖൈബർ ലതസ്തഇലു അലൈഹി നാറാ. പൊതുമുതൽ വിഹിതം വെക്കുന്നതിന്റെ മുമ്പ് ഖൈബറിലെ സ്വത്തിൽ നിന്ന് ഇദ്ദേഹം എടുത്തൊരു പുതപ്പ് അദ്ദേഹത്തിന്റെ ശരീരമാകെ തീ കൊണ്ട് ചുറ്റിക്കളഞ്ഞു, തീജ്വാല പടർത്തിയിരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ഷഹാദത്തിന്റെ മധുരം പറഞ്ഞപ്പോ തങ്ങളെ പ്രതികരണം കണ്ടോ? സഹോദരങ്ങളെ, നമ്മൾ സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനുമാണ്. ഏതൊരു സംഘടനയുടെയും മേൽവിലാസത്തിലും ഒരു കമ്മിറ്റിയുടെയും ഉള്ളിൽ നീ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നല്ല സൂക്ഷ്മതയോടെ പ്രവർത്തിക്കണം. നിന്റെ സ്വന്തം കാര്യത്തിന് പൊതുമുതലിൽ നിന്നൊരു വിഹിതം പോലും നീ ഉപയോഗിച്ചുകൂടാ. നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണം. മറ്റൊരാളുടെ സ്വത്ത് നമ്മുടെ കയ്യിലായി പോകരുത്. സക്കാത്തിന്റെ വിഹിതം മറ്റൊരാളുടെ സ്വത്താണ്. മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള കടബാധ്യത നമ്മെ ഏൽപ്പിച്ചത് മറ്റൊരാളുടെ സ്വത്താണ്. സുബ്ഹാനല്ലാഹ്, വിശ്വാസപൂർവം ഏൽപ്പിക്കുന്നത് വിശ്വസ്തയോടെ മറ്റുള്ളവരെ ഏൽപ്പിക്കണം. നീ വിദേശത്ത് നിന്ന് വരുമ്പോ നല്ല ഒരു അത്തറും ഒരു വാശും അതുപോലെ തന്നെ ഒരു കുപ്പായ ശീലയും സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞൊരു സുഹൃത്ത് നിന്നെ ഏൽപ്പിച്ചു. നീ ഇവിടെ എത്തിയിട്ട് നിന്നിൽ നിന്നത് വാങ്ങാൻ വേണ്ടി വാങ്ങാൻ അർഹതയുള്ള ആള് വന്നപ്പോ തെരഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല. അതിന്റെ റൂമിൽ പെട്ടോന്ന് സംശയമുണ്ട്, അവിടെ ആയി പോയോ ഇവിടെ ആയി പോയോ എന്ന് സംശയമുണ്ട്, എവിടെയായിട്ടില്ല, അത് നിന്റെ ഷെൽഫിലുണ്ട്. പക്ഷേ കൊടുക്കാനങ്ങ് നിന്റെ മനസ്സ് സമ്മതിക്കുന്നില്ലെങ്കിൽ കണക്കനുസരിച്ച് അതിന്റെ കണക്ക് രൂപപ്പെടുത്തി വരുന്നൊരു രംഗത്ത് കുടുങ്ങേണ്ടതില്ലയോ? അതും വെച്ച് ജീവിതം മുന്നോട്ട് നീങ്ങിയാൽ നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്കാണോ അടുത്തത്, നരകത്തിലേക്കാണോ അടുത്തത്? നന്നായി ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം.